Hi hello dear students, welcome back to Future Plus Academy. നിങ്ങളുടെ ജൂൺ ട്വന്റി ട്വന്റി ഫോറിലെ എക്സാമിനേഷന്റെ ഡേറ്റും മറ്റു കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. സോ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇന്നലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നൊരു നോട്ടിഫിക്കേഷൻ, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് റിലീസ് ആയിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് അഥവാ അഡ്മിറ്റ് കാർഡ് എന്നെല്ലാം പറയുന്ന റിലീസ് ആയിട്ടുണ്ടെന്ന് പറയുന്നു. സോ അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, സോ ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ലിങ്ക്, ഇതിനുള്ള ലിങ്ക് ഡയറക്റ്റ് ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആണ് വരിക. അതിൽ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളൊരു സ്റ്റുഡന്റിന്റെ എൻറോൾമെന്റ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു എൻറോൾമെന്റ് നമ്പർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി ഏത് പ്രോഗ്രാമിലുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യണം. ഓക്കെ, സോ ആ പ്രോഗ്രാമും നമ്മൾ സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുക. അപ്പൊ നമുക്ക് ഒരു ഇമ്പോർട്ടന്റ് not എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് വരും. അതിൽ നിങ്ങൾ എക്സാമിന് എത്തേണ്ട കാര്യങ്ങളും നിങ്ങളുടെ എക്സാമിന്റെ ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതൊന്ന് നന്നായി വായിച്ചു നോക്കുക. അപ്പം അത് വായിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ കുറെ കാര്യങ്ങൾ ഇൻസ്ട്രക്ഷൻസ് ആണ്. അതായത് മൊബൈൽ ഫോൺ പാടില്ല, ബ്ലൂടൂത്ത് വയർലെസ് ഇയർഫോൺ അതൊന്നും പാടില്ല. എക്സാമിനേഷൻ സെന്ററിൽ പോകുമ്പം എന്താ പറയുക, നിങ്ങൾക്ക് പറഞ്ഞ സാധനങ്ങൾ മാത്രം നിങ്ങൾ ക്യാരി ചെയ്യുക. അല്ലാത്ത സാധനങ്ങൾ നിങ്ങൾ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നിങ്ങളത് എടുത്തോളണം എന്നുള്ള രീതിയിലുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു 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 ടിക്ക് ബട്ടൺ ഉണ്ട്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ മേലുള്ള കാര്യങ്ങളെല്ലാം ഇൻസ്ട്രക്ഷൻസ് എല്ലാം I can follow എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഇങ്ങനെ വരും. അപ്പം ഇവിടെ ഫോട്ടോഗ്രാഫ് ഇല്ല ആക്ച്വലി. അതായത് പുതിയ അഡ്മിഷന്റെ കുട്ടികളുടെ ഒന്നും അഡ്മിറ്റ് കാർഡിൽ ഫോട്ടോഗ്രാഫ് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതിൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ അഡ്മിറ്റ് കാർഡ് എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇല്ലേന്ന് നോക്കുക. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, പേര് വിത്ത് ഇനീഷ്യൽ, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം സെന്റർ കോഡ് എല്ലാം ഇല്ലേന്ന് നോക്കുക. നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ അഡ്മിറ്റ് കാർഡ് അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾക്ക് ഡേറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം കോഡും സമയവും എല്ലാം കാണാൻ കഴിയും. ഓക്കെ, നിങ്ങളുടെ ടൈം ടേബിൾ തൊട്ട് താഴെ തന്നെ ഉണ്ടാവും. അപ്പൊ ആരും മറക്കരുത്, ഫോട്ടോഗ്രാഫ് ചില കുട്ടികൾക്ക് വരാം, ചിലവർക്ക് വരില്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ, അതായത് പുതിയ അഡ്മിഷന്റെ കുട്ടികൾക്കൊന്നും ഫോട്ടോഗ്രാഫ് വന്നിട്ടുണ്ടാവില്ല. സപ്ലി സ്റ്റുഡൻസിന് എല്ലാവർക്കും ഉണ്ടാവും, കാരണം അവര് മുന്നേ രജിസ്റ്റർ ചെയ്താണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് ഒട്ടിക്കുക, എന്നിട്ട് ഇത് സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ പേരും സൈനും ചെയ്തിട്ട് നിങ്ങൾ വെക്കുക. അതാണ് സെൽഫ് അറ്റസ്റ്റേഷൻ എന്ന് പറയുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് അഡ്മിറ്റ് കാർഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്. അഡ്മിറ്റ് കാർഡിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇല്ലേ എന്നുള്ളത് മാത്രം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി ഈ ഒരു ഫോട്ടോ അതും നിങ്ങൾ ഇല്ലാത്തവർ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ പേസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് കോഴ്സിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ B A English, B A sociology, B A psychology, അതുപോലെ തന്നെ B com, P G programme ആയിട്ടുള്ള M A English, M A psychology, M com, ഇത്രയും പ്രോഗ്രാമിന് നമ്മൾ ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സിന് വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സോ എന്തായാലും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, കാരണം IGNOU പോലുള്ളൊരു വലിയ യൂണിവേഴ്സിറ്റിയുടെ അതിലും അതിൽ തരുന്ന സബ്ജക്റ്റ് ഒക്കെ ഒരുപാട് കണ്ടന്റ് ഓറിയന്റഡ് ആണ്. അപ്പം അത് മുഴുവനായിട്ട് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഈ ഒരു കുറഞ്ഞ സമയത്തിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു സപ്പോർട്ട് സിസ്റ്റം ആവശ്യമാണ്. അതിനാണ് futureplus academy നിങ്ങളുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. അതുപോലെ തന്നെ ഈ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആ പേജിലേക്ക് കിട്ടും. ഓക്കെ, അപ്പൊ thank you so much for watching.